നമസ്കാരം. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ കല്ലുരുക്കിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ മൂത്രത്തിൽ പതയുണ്ടാകുന്ന രീതിയിലുള്ള അസുഖങ്ങളെ പറ്റിയിട്ടൊക്കെ നിങ്ങളോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടതിന് ശേഷം പലരും എന്നോട് ചോദിച്ചൊരു കാര്യം, കല്ലുരുക്കി നമ്മൾ ഒരിക്കലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു കാലത്ത് മൂത്രത്തിൽ കല്ല് വരില്ലേ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലപ്പോഴും സർജറി കഴിഞ്ഞിട്ടുള്ളവരും അതുപോലെ തന്നെ നമ്മൾ കല്ല് പൊടിച്ച് കളയാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല, അപ്പോൾ ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പേർക്ക് ഈ രോഗം തിരിച്ചു വരുന്നതായിട്ട്, അതായത് മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ നമ്മുടെ വൃക്കയിലെ കല്ല് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ തിരിച്ചു വരുന്നതായിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളൊരു കാര്യവും അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ല് നമുക്ക് വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മുടെ നാട്ടിൽ പൊതുജനങ്ങൾക്ക് വലിയ ധാരണയൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറെക്കുറെ സത്യമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിൽ ഈ ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് അടിഞ്ഞതിന് ശേഷം നമുക്കുണ്ടാവുന്ന ഈ പറയുന്ന മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്ന രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങളും ഒഴിവാക്കേണ്ട ആഹാരങ്ങളും എന്തൊക്കെയാണ്, ഇതിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില എളുപ്പമാർഗങ്ങളിലൂടെ കല്ല് അലിഞ്ഞു പോകുന്നതിന് എന്ത് ചെയ്യാം, ഈ കാര്യവും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഈ മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്ന രോഗം നമ്മൾ കേൾക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിൽ കേട്ടുകൊണ്ടിരുന്നതാണ്. എങ്കിൽ ഇന്ന് ഏകദേശം ഒരു 10 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളിൽ പോലും നമുക്ക് മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്ന രോഗം കാണാനായിട്ട് പറ്റും. അതികഠിനമായിട്ടുള്ള നടുവേദന, വയറിൻ്റെ ഭാഗത്ത് വേദന, അടിവയറ്റിൽ വേദന മുതലായിട്ട് നമുക്ക് ഈ ശരീരം മൊത്തത്തിലുള്ള ഒരു വേദനയും നമുക്കൊരു ഉന്മേഷവും ഊർജ്ജവും ഇല്ലാത്തതുപോലെ കംപ്ലീറ്റ് ക്ഷീണമായിട്ട് മാറുന്നത് പോലെയും മൂത്രം ഒഴിക്കുമ്പോൾ നമുക്ക് എരിച്ചിലും പുകച്ചിലും വേദനയും പിന്നീട് ശക്തമായിട്ടുള്ള നീറ്റലും അനുഭവപ്പെടുന്ന രീതിയിലേക്കും മൂത്രം ഒഴിക്കാനായിട്ടൊന്ന് പോകാൻ തന്നെ ഭയപ്പെടുന്ന രീതിയിലേക്ക് നമ്മൾ മാറാറുണ്ട്. ചിലരെ സംബന്ധിച്ചാണെങ്കിൽ വിട്ടുമാറാതെ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നു, അല്ലെങ്കിൽ റിക്കറൻറ്റ് ഇൻഫെക്ഷൻ്റെ സാധ്യത ബോഡിയിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി മറ്റു ചിലരെ സംബന്ധിച്ചാണെങ്കിൽ ഇവർക്ക് എപ്പോഴും ശരീരം വേദനയും മറ്റു പ്രശ്നങ്ങളും ഒക്കെ തന്നെ ആയിരിക്കും. ചിലർക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി, അതായത് നമുക്ക് ഛർദ്ദിക്കാനുള്ള ഒരു തോന്നൽ, എന്തും ആഹാരം ഒന്നും കഴിക്കാൻ തോന്നത്തുമില്ല, എന്നാൽ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്ന രീതിയിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമ്മൾ അനുഭവിപ്പിക്കുന്ന ഒരു രോഗമാണ് ഈ മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്നത്. സാധാരണ ഇത്തരത്തിലൊരു രോഗം വന്നു കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്ന് യൂറിൻ അനാലിസിസ്, അതായത് മൂത്രം പരിശോധിച്ച് നോക്കിയതിന് ശേഷം അല്ലെങ്കിൽ യൂറിൻ ആറി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നു. അതിൻ്റെ അകത്ത് പസൽസ് എന്തെങ്കിലും കാണുമ്പോൾ ഡോക്ടർ വേദനയും ഈ സിംറ്റംസ് ഒക്കെ കേൾക്കുമ്പോൾ ഒരു USG scan എടുത്ത് നോക്കാനായിട്ട് പറയും. അപ്പോൾ അങ്ങനെ ഒരു സ്കാൻ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഇത്ര mm സൈസിലുള്ള കല്ല് നമ്മുടെ വൃക്കയിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ യൂറീറ്ററിൽ പ്രസൻ്റ് ആയിട്ടുണ്ട് മുതലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഡോക്ടർ പറഞ്ഞു തരുന്നത്. അതിനുശേഷം ചിലപ്പോൾ നമുക്കിത് മരുന്നുകൾ കൊണ്ട് മാറുന്ന രീതിയിലായിരിക്കും. ചിലരെ സംബന്ധിച്ച് ഈ കല്ല് പൊടിച്ച് കളയണമെന്നോ അല്ലെങ്കിൽ നമ്മൾ സർജറിയിലേക്ക് പോകണമെന്നോ പറയും. ഇതിൽ ഏകദേശം 80% ആളുകളും ഈ ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കും. പക്ഷേ നമുക്ക് രോഗം നല്ല രീതിയിൽ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം നമ്മൾ ഏകദേശം 8 മാസം മുതൽ 1.5 വർഷത്തിനകത്ത് ആളുകൾക്ക് വീണ്ടും ഈ പറയുന്നത് പോലെ കല്ല് രൂപാന്തരപ്പെട്ട് വരുന്നതായിട്ട് നമുക്ക് പലപ്പോഴും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ മൂത്രത്തിൽ കല്ല് നമുക്ക് വീണ്ടും തിരിച്ചു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലാണ് നമ്മൾ ചേഞ്ച് കൊണ്ടുവരാനുള്ളത്. അല്ലാതെ സർജറി, എല്ലാത്തിനും സർജറി സത്യത്തിലൊരു നല്ല ഓപ്ഷൻ തന്നെയാണ്. പക്ഷേ വീണ്ടും വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിൽ വെക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ആഹാരങ്ങളിലേക്ക് വരാം. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീണ്ടും വരുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇതുണ്ടാവുന്നത്? പൊതുവേ നമ്മുടെ നാട്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യം അമിതമായിട്ട് കിട്ടുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നത്, അത് നമ്മുടെ കിഡ്നി പോയി സ്റ്റോണായിട്ട് മാറും എന്നുള്ളതാണ്. പക്ഷേ ഇത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ് നമ്മുടെ നാട്ടിൽ പരക്കുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ ഒട്ടുമിക്ക ആഹാരങ്ങളിലും ഓക്സലേറ്റുകളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഈ ഓക്സലേറ്റുകളാണ് നമ്മുടെ ശരീരത്തിൽ യഥാർത്ഥത്തിൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ കഴിച്ച് ദഹിച്ചതിന് ശേഷം ഈ ഓക്സലേറ്റുകൾ നമ്മുടെ രക്തവുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ യൂറിൻ ഔട്ട്ഫ്ലോ വരുന്ന സമയത്ത്, അതായത് നമ്മുടെ എക്സ്ക്രീറ്ററി സിസ്റ്റം വേസ്റ്റ് പ്രോഡക്ട്സിനെ പുറത്തേക്ക് കളയുന്ന ആ ഒരു സെയിം ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓക്സലേറ്റ് ക്രിസ്റ്റലുകൾ വന്നിട്ട് ഇത് വളരെ ഷാർപ്പായിട്ടുള്ള കൂർത്ത മുനകളുള്ള പോലെയുള്ള ഓക്സലേറ്റ് ക്രിസ്റ്റലുകളായിട്ട് ഈ ഓക്സലേറ്റുകൾ ഫോം ചെയ്യും. അങ്ങനെ ഫോം ചെയ്ത് നമ്മുടെ കിഡ്നിയുടെ ഏതെങ്കിലും ഭാഗങ്ങളിലായിട്ട് ഇത് അടിഞ്ഞു വന്നു കഴിയുമ്പോഴാണ് ഇത് ഓക്സലേറ്റ് ക്രിസ്റ്റലായിട്ട് നമുക്ക് അതിശക്തമായിട്ടുള്ള വേദനയും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് കാൽസ്യം അല്ല നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മറ്റൊരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കഴിക്കുന്ന ആഹാരം മാത്രമാണ് ഓക്സലേറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കരള് അഥവാ നമ്മുടെ ലിവറിന് ഈ പറയുന്നത് പോലെ ഓക്സലേറ്റുകളുടെ ഫോർമേഷൻ ആഹാരം ദഹിച്ചു കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇതുപോലെ കരളിൽ നിന്നും അനാവശ്യമായിട്ട് നമുക്ക് കൂടുതൽ അളവിൽ ഓക്സലേറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്താലും നമുക്ക് ഇത്തരത്തിൽ ബ്ലഡ് സ്ട്രീമിൽ വന്നിട്ട് നമ്മുടെ കിഡ്നിയുടെ അകത്ത് ഈ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അറിയാനുള്ള എന്താ, ഞാൻ നേരത്തെ കാൽസ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാൽസ്യത്തിന് സത്യത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ കിഡ്നി സ്റ്റോൺ ഉള്ളവരെ സംബന്ധിച്ച് കാൽസ്യം കണ്ടന്റ് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഡെയിലി എസെൻഷ്യൽ നീഡ് ഒരാൾക്ക് ഏകദേശം 400 mcg എങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യം കിട്ടേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും മസിലുകളുടെയും കൃത്യമായിട്ടുള്ള പ്രവർത്തനത്തിന് ഇത് വളരെ അത്യാവശ്യമാണ്. അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് കിഡ്നി സ്റ്റോൺ ഉള്ളവർ ഇത് കഴിക്കണം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ കാൽസ്യം കഴിച്ചു കഴിയുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലൂടെ എത്തിയിട്ട് നമ്മുടെ ബോഡിയിൽ വെച്ചിട്ട് ഈ കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് നമ്മൾ കഴിച്ച ആഹാരങ്ങളുമായിട്ട് ചേർന്നിട്ട് നമുക്ക് കാൽസ്യം ഓക്സലേറ്റ് എന്ന് പറയുന്ന ഒരു സംയുക്തമായിട്ട് മാറുകയും അതിനുശേഷം ഇതിനെ നമ്മുടെ ശരീരത്തിന് ഈസി ആയിട്ട് പുറന്തള്ളാനും കഴിയും. അപ്പോൾ നമ്മൾ ഈ പേടിച്ചിട്ട് കാൽസ്യം കഴിക്കാതിരിക്കുന്ന ഒട്ടുമിക്ക ആളുകളുടെ ശരീരത്തിലും കാൽസ്യം ഓക്സലേറ്റ് ഫോം ചെയ്യാതെ വരികയും ശരീരത്തിൻ്റെ അകത്ത് ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് അടിഞ്ഞതിന് ശേഷം കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാൽസ്യം കണ്ടന്റ് ആയിട്ടുള്ള ആഹാരങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം. ഇനി നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആളുകളെ കൊണ്ട് ഏറ്റവും കൂടുതൽ കഴിക്കാനായിട്ട് പറയുന്നത് ചെറുനാരങ്ങയായിരിക്കും. കാരണം ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ സി നന്നായിട്ടുള്ളത് കൊണ്ടും പുളിപ്പ് ആയിട്ടുള്ള ആഹാരം ആയതുകൊണ്ടും ഒരുപാട് പേര് ആളുകൾക്ക് അഡ്വൈസ് ചെയ്ത് കൊടുക്കും, നിങ്ങൾ നാരങ്ങ വെള്ളം ആവശ്യം പോലെ കുടിക്കുക, നിങ്ങളുടെ ഈ ക്രിസ്റ്റൽ അലിഞ്ഞു പോകുക എന്നുള്ള കാര്യം. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാരങ്ങ, മൊസാമ്പി മുതലായിട്ടുള്ള സിട്രസ് ഫ്രൂട്ടുകളിൽ കൂടുതലായിട്ടും നമ്മുടെ ഈ ശരീരത്തിന് വേണ്ട ഓക്സലേറ്റുകളുടെ അളവ് കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ അമിതമായിട്ട് അല്ലെങ്കിൽ രോഗം മാറുമെന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ ഈ നാരങ്ങ വെള്ളമൊക്കെ അമിതമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യത്തിന് പകരമായിട്ട് ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് അമിതമായിട്ട് അടിയാനുള്ള സാധ്യതയും കിഡ്നി സ്റ്റോൺ കൂടാനാണ് ഇതുകൊണ്ട് വരുന്നൊരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ നാരങ്ങ നീര് അല്ലെങ്കിൽ നാരങ്ങ വെള്ളം നമ്മൾ ഈ സമയത്ത് കുടിക്കരുത് എന്നൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ഇത്രയും സമയം നമ്മൾ ഈ പറയുന്ന വൈറ്റമിൻ സിയുടെ കാര്യത്തിലേക്ക് വന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്സലേറ്റുകളുടെ കാര്യത്തിലേക്ക് വന്നു. ഇനി നമുക്ക് കാൽസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് നമ്മൾ കഴിക്കേണ്ടതുമായിട്ടുള്ള ആഹാരങ്ങൾ പാല്, തൈര്, യോഗേർട്ട്, അതുപോലെ തന്നെ നമുക്ക് മീൻ, മുട്ട, എള്ള്, അതുപോലെ തന്നെ നമുക്ക് സോയാബീൻ മുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കാൽസ്യം കണ്ടന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ നമ്മുടെ ആഹാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യം. അപ്പോൾ ഇനി മെയിനായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി നോക്കാം. കാരണം ഇത്തരം ആഹാരങ്ങൾ ഓക്സലേറ്റുകൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും അടിയിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഹാരമാണ് ബദാം, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ചീര മുതലായിട്ടുള്ള ഇലക്കറികൾ. അതായത് ചീര കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഓക്സലേറ്റുകളുടെ സാന്നിധ്യം കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലാണെങ്കിൽ തന്നെ ബീട്രൂട്ട്, അതുപോലെ തന്നെ പൊട്ടറ്റോ, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ് മുതലായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഓക്സലേറ്റുകൾ അമിതമായിട്ട് എത്തുന്നതിനൊരു കാരണമായിട്ട് മാറാറുണ്ട്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സുകളായിട്ടുള്ള ഓറഞ്ച്, മൊസാമ്പി, നാരങ്ങ, അതുപോലെ തന്നെ മുന്തിരി മുതലായിട്ടുള്ള പുളിപ്പടങ്ങിയിട്ടുള്ള ഫ്രൂട്ടുകൾ നമ്മൾ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിൽ ഓക്സലേറ്റുകളുടെ പ്രൊഡക്ഷൻ വരും. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും കിഡ്നി സ്റ്റോൺ ഉള്ളവർ ഈ പറഞ്ഞ ആഹാരങ്ങൾ എഴുതി വെച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തക്കാളിയുടെ അമിതമായിട്ടുള്ള ഉപയോഗവും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പ്രശ്നം ഉണ്ടാക്കും. ഇനി നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങളെ പറ്റി പറഞ്ഞാൽ തൈര് നമ്മൾ കഴിക്കുന്നതും യോഗേർട്ട് കഴിക്കുന്നതും അതുപോലെ തന്നെ മുട്ട കഴിക്കുന്നതും ഒന്നും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്നത് പോലെ ക്രിസ്റ്റൽസ് ഉണ്ടാക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമ്മൾ ഈ അമിതമായിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഡോക്ടർമാരുടെ നിർദ്ദേശം ഇല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിൻ്റെ അകത്ത് ഓക്സിലോബാക്ടർ എന്ന് പറയുന്ന ഒരു തരം ബാക്ടീരിയ ഉണ്ട്. അതായത് ഓക്സലേറ്റുകളെ നമ്മുടെ ശരീരത്തിൽ അടിയിക്കാതെ നമ്മുടെ മലത്തിലൂടെ പുറത്തേക്ക് പോകാനുള്ള ഈ പറയുന്ന ബാക്ടീരിയകളെ കൂടുതലായിട്ട് നശിപ്പിക്കുന്നത് കൊണ്ട് തന്നെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആൻറ്റിബയോട്ടിക്കുകൾ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിലെ ഓക്സലേറ്റുകൾ അടിയുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിൽ വെച്ചിരിക്കുക. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് ഫുഡ്, അതുപോലെ തന്നെ നമ്മൾ ഈ കഴിക്കുന്ന മൈദ അടങ്ങിയിട്ടുള്ള സാധനം, അൽഫാം, ഗ്രിൽഡ് ചിക്കൻ മുതലായിട്ടുള്ള നമ്മൾ ഓവർ കുക്ക് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയിട്ടുള്ള പെപ്സി, കൊക്കക്കോള പോലുള്ള ആഹാരങ്ങൾ നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പ്രശ്നം വർദ്ധിപ്പിക്കാനും മദ്യപാനം, പുകവലിയൊക്കെ എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ സ്റ്റോൺ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഇനി അങ്ങാടി ഇതിൻ്റെ ഒരു കുറയാനുള്ള കാരണം കൂടി നമുക്കറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങാടി കടകളിൽ കിട്ടുന്ന ഞെരിഞ്ഞിൽ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഞെരിഞ്ഞിൽ വാങ്ങിയതിന് ശേഷം നമ്മളിത് വെള്ളത്തിൻ്റെ അകത്ത് തിളപ്പിച്ച് ആ വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ ഏകദേശം ഒരു 20 ഗ്രാം എടുത്തതിന് ശേഷം ഒരു 4 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് നമ്മൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നത് പോലെ ആയിട്ട് ആ വെള്ളം നമ്മൾ എല്ലാ ദിവസവും പതിവായിട്ട് കഴിക്കുന്നത് നമുക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കരിക്കിൻ വെള്ളം പതിവായിട്ട് കുടിക്കുന്നതും കല്ലുരുക്കി എപ്പോഴും നമ്മളൊരു ആയുർവേദ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കല്ലുരുക്കി കഴിക്കുന്നതും ഒരു ദിവസം മിനിമം 3 മുതൽ 4 ലിറ്റർ വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ മിനിമം നമ്മുടെ ശരീരത്തിൽ നിന്ന് 3 ലിറ്ററോളം യൂറിൻ പുറത്തേക്ക് പോകാനുള്ള ഔട്ട്ഫ്ലോയ്ക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള വെള്ളം നമ്മൾ കുടിക്കുന്നതും കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നതും ഈ പറയുന്ന പോലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സഹായിക്കും. എപ്പോഴും നമ്മൾ ഇതിനുള്ള പരിശോധനകൾ ചെയ്ത് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തുടക്കത്തിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ കല്ലിൻ്റെ അളവ് പെട്ടെന്ന് വർദ്ധിക്കാതെ തന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നം കുറച്ചെടുക്കാനായിട്ട്, അതായത് മരുന്നുകളിലൂടെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ കൊണ്ടും പറ്റും. വെച്ചുകൊണ്ടിരിക്കും തോറും നമുക്ക് അപകടം കൂടുകയും അമിതമായിട്ടുള്ള വേദന അനുഭവിക്കേണ്ടി വരുന്നതുമായിട്ടുള്ള രോഗമായതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാനിന്ന് നിങ്ങളോട് ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.